ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കാട്ടാനാക്രമണങ്ങൾ തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ വന്യമൃഗശല്യം മൂലം തീരെ ദുരിതമനുഭവിക്കുന്ന വടാട്ടുപാറക്കാരുടെ ചങ്കെടുപ്പും വർദ്ധിച്ചു. വനാതിർത്തികളിൽ കൂടുതൽ സുരക്ഷാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തണമെന്ന ആവശ്യം ശക്തമാക്കിയിരിക്കുകയാണ് നാട്ടുകാർ.
കുട്ടമ്പുഴ പഞ്ചായത്തിലെ 5 വാർഡുകൾ ഉൾപ്പെടുന്ന വടാട്ടുപാറ എന്ന പ്രദേശം വന്യമൃഗങ്ങളുടെ വിഹാര കേന്ദ്രമാണ്. തൊട്ടടുത്ത ടൗണായ കോതമംഗലത്തും പഞ്ചായത്ത് ആസ്ഥാനമായ കുട്ടമ്പുഴയിലുമെത്താനുള്ള ഏക മാർഗമായ റോഡിനിരുവശവും വനമാണ്. വടാട്ടുപാറ മുതൽ ഭൂതത്താൻകെട്ട് വരെയുള്ള 5 കിലോമീറ്റർ റോഡാണ് വനത്തിലൂടെ കടന്നുപോകുന്നത്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഈ റോഡിൽ കാട്ടാനക്കൂട്ടം തമ്പടിക്കുന്നതും പതിവാണ്. ജനവാസ മേഖലകളിലെത്തുന്ന കാട്ടാനകൾ കൃഷിയിടങ്ങൾ ചവിട്ടിമെതിക്കും. കാട്ടുപന്നികളും കുരങ്ങും അണ്ണാനുമെല്ലാം കാർഷിക വിളകൾ നശിപ്പിക്കുന്നുണ്ട്. വാഹനങ്ങൾക്ക് നേരെ പാഞ്ഞടുക്കുന്ന ആനകൾ വഴിയാത്രക്കാർക്ക് ഒരു പേടി സ്വപ്നമാണ്.
നമ്മൾ ഡെയിലി ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ നമ്മളിതിൽ യാത്ര ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് വളമൊക്കെ തിരിഞ്ഞ് വരുമ്പോഴേ നമ്മൾ ഈ സാധാരണ ഇതിൽ ഈ കാട് രണ്ട് സൈഡിലെ ഒരു കുറച്ച് മീറ്ററുകളോളം നമുക്ക് ആ കാടൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വളവ് തിരിഞ്ഞ് വരുമ്പോൾ ഒരു മൃഗങ്ങൾ, ഒരു ചെറിയ മൃഗങ്ങളായാലും നമുക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ സാധാരണ ഇതിൽ നേരത്തെയൊക്കെ കുറേയൊക്കെ കാടുകൾ വെട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് ഫോറസ്റ്റുകാരെന്തോ ഈ സൈഡുകളൊന്നും തെളിക്കുന്നുമില്ല. അങ്ങനെ കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ ഡെയിലി യാത്ര ചെയ്യുമ്പോൾ അത്യാവശ്യം നമ്മൾ പകൽ പിന്നെയും കുഴപ്പമില്ല, പക്ഷേ രാത്രിയൊക്കെ ആകുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് വളവ് തിരിഞ്ഞ് വരുമ്പോൾ ഒരു മൃഗം, ആനയോ അല്ലെങ്കിൽ ചെറിയ മൃഗമോ അല്ല ചെറുതുപോലും നിന്ന് ഒരു കുഞ്ഞൊരു മ്ലാവ് പോലും നിന്നാൽ നമുക്ക് കാണാൻ പറ്റില്ല. പക്ഷേ അതിലിപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാടൊക്കെ വെച്ചിട്ട് നോക്കിയിട്ട് രണ്ടാണോ മൂന്നാളെന്നാൽ പോലും ഒരു കൂട്ടം നിന്നാൽ പോലും കാണാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഈ കാടുകൾ നിൽക്കുന്നത്. അത് ഫോറസ്റ്റ് അധികാരികൾ അതൊന്ന് തെളിച്ച് തരുമായിരുന്നെങ്കിൽ നമുക്ക് ഇതിൽ യാത്ര ചെയ്യുന്ന, സ്ഥിരം യാത്ര ചെയ്യുന്ന വടാട്ടുപാറക്കാർക്ക് ഒത്തിരി ഗുണമായേനെ.
പന്നിയും മ്ലാവുമെല്ലാം റോഡിന് കുറുകെ ചാടി നിരവധി അപകടങ്ങളും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങളുമായി വീടുകളിൽ നിന്ന് പുറത്തു പോകുന്നവർ വൈകിയാൽ തിരിച്ചെത്തുന്നത് ജീവൻ പണയം വെച്ചാണ്. റോഡിനിരുവശവും വളർന്നു നിൽക്കുന്ന കാടും വളവുകളും വാഹനയാത്രക്കാരുടെ കാഴ്ച മറയ്ക്കുന്നത് മൂലം അപകട സാധ്യത കൂടുതലാണ്.
ഞങ്ങൾക്കൊക്കെ 4 സെൻറ്റ് 2 സെൻറ്റ് ഭൂമിയിൽ ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾക്ക് കുരങ്ങ് ശല്യം അതിരൂക്ഷമായിട്ടിരിക്കുക. മണ്ണിൻ്റെ വില അറിയാവുന്ന ഞങ്ങളുടെ കാരണന്മാർ ഞങ്ങൾക്ക് എല്ലാ വിളവുകളും ഭൂമിയിൽ നടന്നു തന്ന് ഞങ്ങളെ അന്നൊക്കെ തന്നു. ഇപ്പം ഞങ്ങൾക്ക് ആ ചെയ്ത് ജീവിക്കാൻ പറ്റില്ല. സർക്കാരിൻ്റെ യാതൊരു വരുമാനവും ഞങ്ങൾക്കില്ല. ഇവിടെ പല രീതിയിലും മൃഗങ്ങൾ യാത്രാ സമയത്ത്, കാരണം 5 മണി കഴിഞ്ഞാണ് ഞങ്ങൾ വേലക്കെല്ലാം പുറത്തേക്ക് പോകുന്നത്. 5 മണി 6 മണി കഴിഞ്ഞാണ് ടൂ വീലർ യാത്ര ചെയ്യുമ്പോൾ പല രീതിയിൽ കാട്ടുപോത്തിൻ്റെ ശല്യം ഞങ്ങൾക്ക് വഴിമധ്യേ ഉണ്ടായിട്ടുണ്ട്. കടുവയുടെ ശല്യം, സിംഹം ഒഴികെ സകല വന്യജീവികളുടെ ശല്യങ്ങൾ ഈ പട്ടണത്തിൽ പലർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളൊക്കെയാണ് പലവിധ ആവശ്യങ്ങളൊക്കെ രാത്രി പോകുമ്പോഴൊക്കെ വന്യജീവികളൊക്കെ ഇവിടെ കാണാറുണ്ട്. അവരൊരു സുരക്ഷിതത്വം എന്ന് പറയുമ്പോൾ ആ ചെക്കിങ്ങിലായിരുന്നു അവരതൊന്ന് പറയും, ഇതിലെ പോകരുത്, പറഞ്ഞത് അവിടെ കടുവയുണ്ട് സിംഹമുണ്ടെന്ന് മാത്രമൊന്നും അല്ലെങ്കിൽ മറ്റ് വന്യജീവികളുണ്ടെന്ന് പറയുന്നില്ലാണ്ട് അതിന് യോഗ്യമായ ഒരു രക്ഷയും ഞങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. മേൽ നടപടികൾക്കൊക്കെ വേണ്ടി ഞങ്ങൾ വളരെ താല്പര്യത്തോടുകൂടി ഈ ആവശ്യങ്ങൾ ദൈവം അതുപോലെ തന്നെ സർക്കാരിൻ്റെ മുമ്പിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുന്നത്.
ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീജനങ്ങൾ ഈ കാട്ടിക്കൂടെ ദിവസവും യാത്ര ചെയ്യുന്നവരാണ്. അവർക്ക് എല്ലാവർക്കും പേടിയാണ്. പല ദിവസങ്ങളിലും പകലും രാത്രിയും ആനേനെ കണ്ടിട്ടാണ് അവരെല്ലാം പോകുന്നത്. ഇപ്പോൾ വളർന്നു വന്ന കുട്ടികൾ പോലും പുറത്തിറങ്ങാൻ പേടിക്കുന്ന ഒരു സിറ്റുവേഷനാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ RRT ടീമിനെ ശക്തമായിട്ട് തന്നെ നമ്മൾ പ്രവർത്തനത്തിന് ഇറക്കിയാൽ മാത്രമാണ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും വാച്ചർമാരെ ആണെങ്കിലും ശക്തമായിട്ട് തന്നെ ഇറക്കണം എന്നാണ് ഞാൻ പറയുന്നത്. നമുക്ക് രാത്രി ഒരു ആശുപത്രി കേസ് വന്നാൽ പോലും പേടിക്കുന്നൊരവസ്ഥ. ഇവിടെ നമ്മളിവിടുന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് ആദിവാസി മേഖലകളുണ്ട്. ആ മേഖലയിൽ നിന്നുള്ള ആളുകൾക്കൊക്കെ രാത്രി അവിടെ നിന്ന് കടന്നു വരാനും ഇവിടെയാണെങ്കിൽ പോലും ആനയെ പേടിച്ചിട്ട് പോകാൻ പറ്റാത്തൊരു അവസ്ഥയാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
നിലവിൽ പരിമിതമായ സ്ഥലത്ത് അടിക്കാട് വെട്ടിമാറ്റിയിട്ടുണ്ടെങ്കിലും ഇത് ഫലപ്രദമല്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കണമെന്നും റോഡിനിരുവശവും 30 മീറ്റർ വീതിയിലെങ്കിലും കാട് വെട്ടിമാറ്റി സുരക്ഷിത യാത്ര ഉറപ്പുവരുത്തണമെന്നും കാട്ടാനക്കലിയിൽ ഇനിയൊരു ജീവൻ കൂടി പൊലിയാൻ അനുവദിക്കരുതെന്നും പ്രദേശവാസികളും ജനപ്രതിനിധികളും ആവശ്യപ്പെട്ടു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A1 textiles, Nehru Park, Muvattupuzha.